അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനേ ഇന്നെന്താ ഉണ്ടാക്കുന്നതെന്നറിയോ? നല്ലൊരു സാമ്പാറാണ്. വടക്കൻ പ്രദേശങ്ങളിൽ, കണ്ണൂർ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ വറുത്തരച്ച സാമ്പാറാണ് വെക്കുന്നതെന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. യൂട്യൂബിലൊക്കെ തന്നെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. കണ്ണൂരെങ്ങും ഞാൻ പോയിട്ടേ ഇല്ല. അപ്പോൾ ഇന്ന് എൻ്റേതായ രീതിയിൽ ഞാൻ ആ സാമ്പാർ, വറുത്തരച്ച സാമ്പാർ ഒന്ന് നിങ്ങളെ ഉണ്ടാക്കി കാണിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നമുക്ക് പിന്നെ എൻ്റെ വ്യൂസൊക്കെ ഇപ്പം ആൾക്കാരും സബ്സ്ക്രിപ്ഷനൊക്കെ ഈ ഷോർട്സ് ഇടുമ്പോഴാണ് കൂടുതലും എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടുന്നത്. പിന്നെ ഇപ്പം കുറച്ച് ഒരാഴ്ചയായിട്ട് ഇച്ചിരി കുറവാണ് ഷോർട്സ് ഇടുന്നത്. സദയം ക്ഷമിക്കുക, ഞാൻ വീണ്ടും നല്ല ആർജവത്തോടുകൂടി വരുന്നതായിരിക്കും. അപ്പം സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thanks. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. സാമ്പാർ വെക്കാനായിട്ട് ഞാൻ കുക്കറിൽ പരിപ്പും പിന്നെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, അമരപ്പയർ. ഓക്കെ, ഈ 3 ഐറ്റംസാണ് ഞാൻ ഈ പിന്നെ പരിപ്പിൻ്റെ കൂടെ ഇട്ട് കുക്കറിൽ വേവിക്കും. ഓക്കെ, കുക്കറിൽ അടപ്പൊക്കെ ഇട്ട് വെയിറ്റൊക്കെ ഇട്ട് അങ്ങനെ. അത് എന്താണെന്നറിയ പറഞ്ഞ ബാക്കി സാധനങ്ങൾ ഞാൻ കുക്കറിൽ തന്നെയാണ് വെക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ പറഞ്ഞത്. ഇന്നത്തെ video ഞാൻ വോയിസ് ഓവറാണ് കൊടുക്കുന്നത്. വോയിസ് ഓവർ കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് വേണ്ട, അവിടെ ഞാനേ ഇവിടെ വേറെ കുക്കർ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തുനിന്ന് തെറിച്ച് വീണതായത്. അതെൻ്റെ എലൻ്റെയും ജൂലിയുടെയും ആഹാരം വെക്കുന്ന അതെടുത്തോണ്ട് വെച്ചപ്പോൾ അതിൻ്റെ പുറത്തായി. അത് ഞാൻ തുടച്ച് വെക്കുന്നുണ്ട്. ഓക്കെ, ആരും വഴക്ക് കൂടാൻ നിൽക്കണ്ട. അപ്പം ഞാൻ സാമ്പാറിന് ഫസ്റ്റ് സ്റ്റെപ്പായ പരിപ്പും ഉള്ളിയും വെളുത്തുള്ളിയും അമരപ്പയറും ഇത് 4 വിസിൽ, നാലെന്ന് ഞാൻ കാണിച്ചു കണ്ട, 4 വിസിൽ കേട്ടിട്ട് ഞാൻ മാറ്റി വെച്ചു. ഇനി കണ്ണൂരുകാരൊക്കെ വെക്കുന്നത്, അങ്ങ് വടക്കൻ പ്രദേശങ്ങളിൽ വെക്കുന്നത് വറുത്തരച്ച സാമ്പാറാണെന്ന് ഞാൻ പറഞ്ഞു. വറുത്തരച്ച സാമ്പാറിന് തേങ്ങ മസ്റ്റാണ്. ചെറുതായിട്ട് തിരിങ്ങിയ തേങ്ങയാണ് ഞാൻ എടുത്ത് വെച്ചേക്കുന്നത്. തേങ്ങയുടെ കൂടെ ഞാൻ ഇച്ചിരി ഒന്ന് തേങ്ങ ഒന്ന് ഒരല്പം ഒന്ന് ഒരു ചൂടൊക്കെ അടിച്ചതിന് ശേഷം മാത്രമാണ് ബാക്കി ഇൻഗ്രീഡിയൻറ്റ് ഞാൻ ചേർത്തോളൂ. ഒരു ഇൻഗ്രീഡിയൻറ്റേ ഇതിൻ്റെ കൂടെ ഞാൻ ചേർക്കുന്നുള്ളൂ, തേങ്ങയുടെ കൂടെ.
പിന്നെ ബാക്കി ഐറ്റംസ് ഞാൻ മുരിങ്ങ ഇത് വെട്ടിയിട്ടേക്കുമല്ല, കാരണം വാങ്ങിച്ചപ്പോൾ അങ്ങനെ വെട്ടിയാണ് കിട്ടിയത്. ബാക്കി അതായത് നമ്മുടെ മുരിങ്ങക്കോല്. ബാക്കി ഐറ്റംസൊക്കെ ഞാൻ കാണിച്ചല്ലോ എന്തൊക്കെയാണ്. വെണ്ടയ്ക്ക ഞാൻ വഴറ്റിയാണ് ഇടുന്നത്. അപ്പം അത് സെപ്പറേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയും ഇടും. ഓക്കെ, അപ്പം നമ്മൾ പിന്നെ പരിപ്പൊക്കെ മാറ്റി വെച്ചു. ദാണ്ട ചൂടെല്ലാം നല്ലതുപോലെ ഇതിനകത്ത് അടിക്കുമ്പം നമ്മൾ ഇനി ഇട്ട് കൊടുക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ കണ്ട മല്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. മല്ലിപ്പൊടിയല്ല ഞാൻ ചേർക്കുന്നത്, മല്ലിയാണ് ചേർക്കുന്നത്. അതാണ് ഇതിൻ്റെ ഒരു ട്രിക്കെന്ന് പറയുന്നത്. അപ്പം നിങ്ങളിത് സ്കിപ്പ് ചെയ്ത് കാണുന്നവർക്കിത് കാണാൻ പറ്റുമോ ഞാൻ എന്താണ് ഇതിനകത്ത് ചേർത്തതെന്ന്? എല്ലാവരും വിചാരിക്കും ഞാൻ മല്ലിപ്പൊടിയായിരിക്കും ചേർത്തത്, സാമ്പാറല്ലേ വെക്കുന്നത്, വറുത്തരച്ചല്ലയോ, അപ്പം ഇതിനകത്തൊക്കെ ഇതല്ലയോ. അപ്പം അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത് സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ video കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവർ മാത്രം video കണ്ടാലും മതി. ഓക്കെ, ഇഷ്ടപ്പെടാത്തവർ നമ്മൾ അങ്ങനെ വിഷമിച്ച് video കാണണ്ട. അപ്പം ഇത് അങ്ങ് വറുത്ത് അങ്ങ് കറുത്ത കളറാക്കത്തില്ല. ഒരുവിധം കണ്ട കളറ് കണ്ടല്ലേ, ആ കളറാകുമ്പോൾ നമുക്ക് മുളക് പൊടി 1.5 സ്പൂൺ മുളക് പൊടി ഞാൻ ചേർത്തേക്കുന്ന, അതായത് വളരെ ചെറിയ സ്പൂണാണ്. കണ്ട കണ്ട ഇതിന് 1.5 സ്പൂണാണ് ഞാൻ ചേർക്കുന്നത്. 1.5 സ്പൂൺ, ഒരെണ്ണം കുമിച്ചെടുത്തു, പിന്നെ 1.5, 1.5, 1.75 ഏകദേശം. അപ്പം അതും കൂടെ മുളക് മാത്രം, മുളക് പൊടിയാണ് ചേർത്തത്. മല്ലി മല്ലിയായിട്ടാണ് ചേർത്തത്. ഓക്കെ, മല്ലി എൻ്റെ കയ്യിൽ കഴുകി ഉണക്കിയ കുറച്ച് മല്ലി ഞാൻ ഇവിടെ പനിയൊക്കെ വരുമ്പോൾ കഷായം വെക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അത് ചേർത്താണ് ഞാനിന്നത് വെക്കുന്നത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, സോറി നിങ്ങളോട് നേരത്തെ ഞാൻ പറഞ്ഞു മുളക് പൊടി മാത്രമേ ചേർക്കുന്നത്, നല്ല മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് ഇതിലൂടെ ലേശം. പിന്നെ അപ്പോൾ ഇത് രണ്ട് കൂടെ ഒരു സ്വല്പം ഒന്ന് എൻ്റെ പച്ചമണം മാറുമ്പോൾ നമുക്ക് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കണം. ഓക്കെ, ഇത് ഒന്ന് പച്ചമണം മാറണം. സിമ്മിലിട്ട് വേണം, ഈ പൊടി ഇട്ടതിന് ശേഷം സിമ്മിൽ വേണം ഇടേണ്ടത്. ഇതൊരുപാട് അങ്ങ് മൂത്ത് പോകരുത് തേങ്ങ കേട്ടാ, അങ്ങ് കറുത്തിരിക്കരുത് സാമ്പാർ വെക്കുമ്പോൾ. അതുകൊണ്ടാണ് ഒരുപാട് മൂത്ത് പോകരുതെന്ന് ഞാൻ പറഞ്ഞു. മൂത്ത് പോയാൽ നമ്മൾ വറുത്തരച്ച കറി വെക്കുന്ന കണക്കിരിക്കും. അപ്പം അതുകൊണ്ടാണ് പ്രത്യേകം ഞാൻ പറഞ്ഞത് മൂത്ത് പോകരുത്. ഓക്കെ, അപ്പം ഇങ്ങനെയൊക്കെയാണ് സംഭവം. അത് നമുക്ക് മാറ്റി വയ്ക്കാം. ഓക്കെ, മാറ്റി വെച്ചിട്ട് ഇനി ഇതിൻ്റെ അകത്ത് ഈ സാമ്പാറിൻ്റെ അത് ഞാൻ 4 വിസിൽ അടിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞില്ലേ. ഇനി നമുക്ക് അതിൻ്റെ ആവി പോകുമ്പം നമുക്ക് ബാക്കി പച്ചക്കറികൾ കണ്ടോ, ഇതിപ്പം ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ നന്നായിട്ടൊരുവിധം വെന്തിട്ടുണ്ട്. ഓക്കെ, ഉള്ളി, വെളുത്തുള്ളി, പരിപ്പ്, നമ്മുടെ അമരയ്ക്ക, ഇത് ഇത്രയായിരുന്നല്ലോ ആദ്യം ഇട്ട് കൊടുത്തത്. അപ്പോൾ അതൊരുവിധം വെന്തിട്ടുണ്ട് കേട്ടോ. അതാ ഇപ്പോൾ ഞാൻ ഒന്ന് ഇളക്കി നോക്കിയതാണ് അതെങ്ങനെ. ഇനി നമ്മുടെ ബാക്കി പച്ചക്കറികളെല്ലാം കൂടെ ചേർത്തിട്ട് വെള്ളവും കൂടെ ചേർത്തിട്ട് ഒന്നിച്ചിട്ടല്ല ആദ്യം വെച്ചത് കേട്ടോ. ഞാൻ ആദ്യം ഇത് കരുതിയതെന്ന് വെച്ചാൽ നമുക്ക് പിന്നെ തുറന്നിട്ട് വേവിക്കാമെന്നായിരുന്നു കരുതിയത്. പക്ഷേ ആഹാരം കഴിക്കേണ്ട സമയമായതുകൊണ്ട് പെട്ടെന്നിത് നമ്മൾ ഇത് പച്ചക്കറികളെല്ലാം ചേർത്ത് ഉപ്പും മഞ്ഞളും കൂടെ ചേർക്കണ്ട, ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്, മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് നമ്മൾ അടച്ച് വെച്ച് 3 വിസിൽ കേൾപ്പിക്കും.
ഇതിനകത്ത് വെള്ളമൊഴിച്ച് ഉപ്പിട്ട് ഇട്ടിട്ട് വേവിച്ചെടുക്കണം. 3 വിസിൽ കേൾപ്പിക്കണം.
കറക്റ്റ് 3 വിസിൽ. നമ്മൾ എന്താണ് മഞ്ഞപ്പൊടിയും കൂടെ ഇടുന്നുണ്ട് കണ്ട, ഉപ്പും മഞ്ഞൾപ്പൊടിയും, ഈ 2 ഇൻഗ്രീഡിയൻസ്.
ഇത് വറുത്തരച്ച 3
അപ്പോഴത്തേനും നമ്മളിത് അടച്ച് വെച്ച് 3 വിസിൽ കേൾക്കുമ്പോഴത്തേനും നമുക്ക് ഓടിപ്പോയി അത് തണുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് പോയി നല്ല പേസ്റ്റ് രൂപത്തിൽ അരയ്ക്കണം.
നമുക്കെടുക്കാം.
നല്ല പേസ്റ്റ്. അത് ഈ തേങ്ങ മൂക്കരുതെന്ന് പറഞ്ഞതിൻ്റെ റീസൺ എന്ന് പറഞ്ഞത്, തേങ്ങ മൂത്ത് കഴിഞ്ഞാൽ നമ്മുടെ വറുത്തരച്ച കറി വെക്കുന്ന കണക്കിരിക്കും. അപ്പോൾ അത് വറുത്തരച്ച മീൻകറികളില്ലേ, ഇതിൻ്റെ കൂടെ ഞാൻ 2 തക്കാളി, ഒരു ചെറിയതും ഒരു വലുതുമായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അതും പിന്നെ അടച്ച് കഴിഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഞാൻ ഓർത്തത്. ഞാൻ സാമ്പാറും രസവും വെക്കുമ്പം ഞാൻ നമ്മുടെ കായത്തിൻ്റെ കട്ടയാണ്, കായക്കല്ല് അല്ലെങ്കിൽ കായക്കട്ട, അതാണ് ചേർക്കുന്നത്.
തേങ്ങ വറുത്തത്
പക്ഷേ വെയിറ്റൊക്കെ ഇട്ടങ്ങോട്ട് അടച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഓർത്തത്, അയ്യോ അതിട്ടില്ലല്ലോ.
അതുപോലെ വെണ്ടയ്ക്ക
പിന്നെ തുറന്ന്, കാരണം തീയൊന്നും ആയിട്ടില്ലല്ലോ, തുറന്ന് ഞാൻ ഉടനെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
നമ്മൾ വഴറ്റിയായിരുന്നു. അത് എണ്ണയിൽ വഴറ്റി.
ഇനി ആ വെണ്ടയ്ക്കയും കൂടെ എടുത്ത് കാണിച്ച് നിങ്ങളെ കേട്ടോ. അപ്പോൾ അതാണ്ട് വെയിറ്റ് മാറ്റിയിട്ട് ഞാൻ കായക്കട്ട ഇടുന്നുണ്ട്, കായക്കല്ല് അല്ലെങ്കിൽ കായക്കട്ട. അപ്പോൾ അങ്ങനെയാണ് സംഭവം. അപ്പം എന്നിട്ട് നമ്മൾ പോയി ഓടിപ്പോയി അരച്ചു കൊണ്ട് വന്നിട്ടുണ്ട് ഞാൻ. ഇനി ഈ വെണ്ടയ്ക്ക ഞാൻ പറഞ്ഞായിരുന്നു നിങ്ങളുടെ അടുത്ത് വഴറ്റിയാണ് ഇടുന്നതെന്ന്. എണ്ണ ചൂടാവുമ്പം പാൻ അടുപ്പിൽ വെച്ച് എണ്ണ ചൂടാവുമ്പം വെണ്ടയ്ക്ക ഇട്ടിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർക്കണം. കാരണം എന്താണെന്നറിയാമോ, ഈ വെണ്ടയ്ക്ക അല്ലെങ്കിൽ പച്ചച്ചവയ്ക്കും ഇതിനകത്ത് ഉപ്പിട്ടില്ലെങ്കിൽ. ഉപ്പിട്ട് വഴറ്റിയാൽ ആ പച്ചച്ചൊവ ഒട്ടും തന്നെ കാണത്തില്ല. നമ്മൾ ഉപ്പിടാതെ വഴറ്റിയെടുത്തിട്ട് ചേർത്താൽ ഒത്തിരി അങ്ങ് വഴറ്റി അങ്ങ് കറുപ്പിച്ച് കളയരുത് കേട്ടോ. അത് ഞാൻ കാണിക്കുകയാണ് എത്രത്തോനം അത് വെന്തത്. ഓക്കെ, എല്ലാം വെന്ത് റെഡിയായിരിക്കുക. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ തണുപ്പിച്ച് പേസ്റ്റ് രൂപത്തിൽ അരച്ച സാധനം ഇതിരിപ്പുണ്ട് കണ്ട. സാമ്പാറിൻ്റെ കറക്റ്റ് കളറ് തന്നെ ആവും ഇത് എല്ലാം കലക്കിയൊക്കെ വരുമ്പം. അതുകൊണ്ടാണ് പ്രത്യേകം ശ്രദ്ധിക്കുക, തേങ്ങ മൂത്ത് പോകരുത്, ഒരുപാട് മൂത്ത് പോകരുത്, കറുപ്പിച്ച് കളയരുത്.
അപ്പം മനസ്സിലായല്ലോ ഓരോ കാര്യങ്ങൾ പറയുന്നത്. ഞാൻ ഇത് എൻ്റേതായ ചെറിയൊരു ചേഞ്ച് ഇതിനകത്ത് വരുത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങളും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, ഇനി ഇതെല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ലേശം പുളിവെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. പോണ് പോരാത്ത ഉപ്പ് വേണമെന്നവർ ഇട്ടോണം. കൂടുതൽ കഴിക്കുന്നവർ ഉപ്പ് ഇതിനകത്ത് ചേർത്തോണം. ഓക്കെ, ഞാൻ ഉപ്പ് നോക്കുന്നുണ്ട്, കറക്റ്റാന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ഇനി ചേർക്കുന്നതെന്ന് വെച്ചാൽ പുളി അല്ല, ആ മിക്സി അരച്ച അത് ഒന്നും കൂടെ ഒന്ന് കഴുകി ഒഴിച്ചിട്ട് പിന്നെ നമുക്ക് പുളിവെള്ളം ചേർക്കാം. ഓക്കെ, പുളിവെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടിത് തിളയ്ക്കണം. കാരണം ആ പുളി എല്ലാത്തിലും പിടിക്കണം. ഓക്കെ, അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്യുക. അപ്പം നമുക്ക് നല്ലതുപോലെ ഇത് തിളയ്ക്കേണ്ടതായിട്ടുണ്ട്. തീ കൂട്ടി വെച്ച് കൊടുക്കുക. തീ കൂട്ടി വെച്ചിട്ട് ഇതിൻ്റെ കൂടെയുള്ള കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ, ഞാൻ അരി ആട്ടിയപ്പം ദോശയ്ക്കാണ് ആട്ടി വെച്ചേക്കുന്നത്. എനിക്ക് ഇവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും ഇഡലിയുടെ കൂടെ സാമ്പാർ കഴിക്കുന്നതാണ് കൂടുതലിഷ്ടം. ദാണ്ട പുളിയാണ് ഞാൻ ഈ ചേർത്ത് കൊടുക്കുന്നത്. ലേശം പുളിയെ ചേർക്കുന്നുള്ളൂ, കാരണം 2 തക്കാളി ഇട്ടിട്ടുണ്ട്. കഴിവതും നമ്മൾ ഈ ദോശ ഇഡലിയുടെ കൂടെ ഉണ്ടാക്കുന്ന സാമ്പാറിന് പുളി അധികം. ദാണ്ടെ നമ്മുടെ വഴണ്ട് വന്നിട്ടുണ്ട്. അത് ആ എണ്ണയോട് കൂടി ഞാനങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇതിന് ഇങ്ങനെ ചേർക്കുന്ന വെണ്ടയ്ക്കയ്ക്ക് ഒരിക്കലും ഒരു പച്ചച്ചുവ കാണില്ല. ഇങ്ങനെ വഴട്ടുന്ന സമയത്ത് ഉപ്പ് വേണമെങ്കിൽ അല്പം മഞ്ഞപ്പൊടിയും കൂടെ ഇടാം. അപ്പം മഞ്ഞപ്പൊടി ഞാനത് വറുക്കുമ്പോഴും ചേർത്ത്, പിന്നെ ഈ മസാല നമ്മൾ ആദ്യം വെച്ചപ്പോഴും ചേർത്ത്, അതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്ത. ഉലുവപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉലുവപ്പൊടിയും കൂടെ ഇട്ട് നല്ല നല്ല ഒന്ന് തിളപ്പിച്ചിട്ട് മാറ്റി വെക്കുക. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ കടുവറുത്തൊഴിക്കേണ്ട ആവശ്യമില്ല, കറിവേപ്പില ഇട്ടാൽ മതി. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് ഞാൻ എൻ്റേതായ രീതിയിൽ വറുത്തരച്ച സാമ്പാർ വെക്കുന്നത്. ഓക്കെ, ഇനി ഇതങ്ങൊരു അല്പം ഇതൊന്ന് ഇച്ചിരി നല്ല ഈ വെള്ളം പോലെ തോന്നുന്നത് നിങ്ങൾക്ക്, പക്ഷേ കുറച്ച് നേരം കഴിയുമ്പോൾ അത് കറക്റ്റ് കൺസിസ്റ്റൻസി ആയിക്കോളും. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞ് നമ്മൾ ചേർക്കുന്നത്, നമ്മൾ ഇതിൻ്റെ കൂടെയുള്ള കോമ്പിനേഷൻ എന്ന് വെച്ചേക്കുന്നത് ദോശയാണ്. കണ്ട കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ പ്രോസസ്സ് കംപ്ലീറ്റ്. സാമ്പാറിൻ്റെ പരിപാടി തീർന്നു. അപ്പോൾ ദോശ ഉണ്ടാക്കാനുള്ള കാര്യം ദോശയ്ക്കായിപ്പോയി ആട്ടി വെച്ചത്.
അതാകുമ്പോൾ രണ്ട് രണ്ടെണ്ണം ഉണ്ടാക്കിയാൽ മതി, മനസ്സിലായോ? 4 ദോശ രാവിലെ ആണെങ്കിലും ഉച്ചയ്ക്കാണെങ്കിലും വൈകിട്ടാണെങ്കിലും 4 ദോശ, 2 പേർക്കൂടെ 4 ദോശ ഉണ്ടാക്കിയാൽ മതി. അപ്പം ഇത് എൻ്റെ ആയപ്പോഴത്തേനും ഞാൻ ദോശ ഇടാനായിട്ട് തുടങ്ങിയപ്പോഴത്തേനും കറണ്ട് പോയി. പക്ഷേ ഞാൻ ആ കറണ്ട് പോയിട്ടും എമർജൻസി വെച്ചിട്ട് ഞാൻ ദോശ ചുട്ടു. പക്ഷേ എമർജൻസി വെച്ചിട്ടും ഞാൻ video എടുത്തെന്നുള്ളതാണ് അത് അതിനേക്കാൾ രസം. അപ്പോൾ എൻ്റെ സാമ്പാർ ഇളക്കി ഇളക്കി വീണ്ടും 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 ഒരുപാട് പ്രാവശ്യം ഞാൻ ഉപ്പ് നോക്കും കേട്ടോ കറികൾക്ക്. എന്നിട്ട് കാണിക്കുന്നുണ്ട് നല്ലതാന്ന്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. ദോശക്കല്ല് കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം കേട്ടോ, ദോശക്കല്ലൊക്കെ ഞാൻ ആ ചൂടായിട്ട് കൈവച്ചാണ് അതാക്കുന്നത്. ഓക്കെ, എന്തോ മാവ് കലക്കിയപ്പോൾ അങ്ങോട്ട് ഇച്ചിരി തെറിച്ച്. അപ്പം ഞാൻ ദോശ ചുടാൻ തുടങ്ങി. ഒരു ദോശ ചുട്ട് മാറ്റി വെച്ച് രണ്ടാമത്തെ ദോശ ചുട്ടുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ കറണ്ട് പോയത്. ഓക്കെ, അപ്പോൾ എന്നിട്ടും ഞാൻ ദോശ ചുട്ടെന്നുള്ളതാണ് അതിനേക്കാൾ ഏറ്റവും വലിയ കാര്യം. എമർജൻസി ലൈറ്റ് വെച്ചിട്ട് video എടുത്ത് ഞാൻ അത് നോക്കാം നമുക്കിനി എങ്ങനെ ഇതാ വരുന്നുണ്ട്, എങ്ങനെ വരുന്നുണ്ടെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അവിടെ ദോശ കോരി ഒഴിച്ചിട്ടുണ്ട് കണ്ടോ? ദോശ കോരി ഒഴിച്ച് തിരിച്ചിട്ട് പെട്ടെന്ന് നമുക്ക് ഒരു 4 ദോശ ഉണ്ടാക്കി നമ്മുടെ പരിപാടി തീരും. സാമ്പാറും കാണിച്ചിട്ടുണ്ടൊന്നും കൂടെ. ഇനി കണ്ട കറണ്ട് പോയി, കറണ്ട് പോയി. പക്ഷേ എമർജൻസി വെച്ച് ഇതൊക്കെ കാണിച്ചു തരുന്നുണ്ട് ഞാൻ. അതുപോലെ തന്നെ എൻ്റെ ദോശയും ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. പക്ഷേ ആരും വിചാരിച്ച് ഈ മഴ സീസണാകുമ്പോൾ ഇങ്ങനെ തന്നെയാണ് കറണ്ട് പോക്കാണ് എപ്പോഴും. അപ്പം നമ്മൾ video എടുത്തേക്കുന്നത് ഇരുട്ടത്തായത് കേട്ടോ. അപ്പം എൻ്റെ ദോശ നല്ലപോലെ ആവുന്നുണ്ട്. ഈ ദോശക്കല്ലെല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ, ഞാൻ നല്ലെണ്ണയാണ് പുരട്ടുന്നത് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ദോശയാണ് കോരി ഒഴിക്കാൻ പോയപ്പോഴാണ് കറണ്ട് പോയത്. അപ്പോൾ എല്ലാവരും video കൊണ്ട് സപ്പോർട്ട് ചെയ്യുക.